ഫേസിൽ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ റിസൾട്ട് നോക്കാം. ഹലോ ഗൈസ്, welcome back. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതേ ഞാൻ ഫേസിലിട്ടണില്ലേ അതാണ് കേട്ടോ, ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ കിടിലൻ റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ പുല്ല് അല്ലെ റാഗി എന്നാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഞാനിത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണ് അറിയാറ്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഒരു ഉപയോഗം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു ഗൈസ്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ടാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് അറിയായിരിക്കാം കേട്ടോ, പക്ഷേ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യണതല്ലേ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിത് റാഗി പൊടിക്കാത്തതുണ്ട്, പൊടിച്ചതുണ്ട്. അപ്പോൾ ഞാൻ പൊടിച്ചിട്ടെടുത്തിട്ടുണ്ടായി കേട്ടോ, മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് പൊടി. അപ്പോൾ ഞാൻ അധികം നൈസായിട്ടൊന്നും പൊടിച്ചിട്ടില്ല, അത്യാവശ്യം ഒരു തരി തരി പോലെയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ, ഞാൻ ഇത് കൂടുതൽ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഫേസിലൊക്കെ ഇടാലോ, ഫേസിലും കയ്യിലും ഒക്കെ ഇടാലോ, ഫേസിലല്ലേ സോറി, കയ്യിലും കാലും ഒക്കെ എടുത്തിടാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കുറുക്കുമ്പോൾ കുറച്ച് കുറവ്, എന്നിട്ട് ഫേസിലാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ മതിയായിരിക്കും. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ജസ്റ്റ് ഇന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കുറുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് പിള്ളേർ കുറുക്കുണ്ടാക്കൂലേ, അതന്നെ സംഭവം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തള പിന്നെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് വെള്ളത്തിന് പകരം പാൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചിലവർക്ക് ഫേസിൽ പാലൊക്കെ യൂസ് ചെയ്തിട്ട് കുരുക്കളൊക്കെ വന്നവർക്ക് അത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് വാട്ടർ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാനപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണ് കുറുക്കണത് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. പിള്ളേർക്ക് കുറുക്കിയെടുക്കില്ലേ, അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. രണ്ട് മിനിറ്റ് കുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പുറത്ത് വെച്ചിട്ട് ഇത് തണുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ ഫേസ് പാക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഷുഗർ ഇല്ല, അത്ര തന്നെയുള്ളൂ വ്യത്യാസം, കുറുക്ക് തന്നെ. അപ്പോൾ ദേ ഞാനത് തണുപ്പിച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചു. തണുപ്പിച്ചിട്ട് ഇടണോട്ടോ, അല്ലെങ്കിൽ ഫേസ് പൊള്ളിപ്പോവും. അപ്പോൾ ദേ നന്നായിട്ട് കുറുക്ക് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസിലിട്ട് കൊടുക്കാം. ഫേസ് ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫേസൊന്നും അധികം ശ്രദ്ധിക്കാറൊന്നുമില്ല. ഞാനിങ്ങനെ വെയിലത്തൊക്കെ പോയിട്ടേ ഇപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ടാനൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് റിസൾട്ട് ഉണ്ടോ നോക്കണമല്ലോ. എന്തായാലും ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും, വിസിബിളായിട്ട് അറിയാനായിട്ട് പറ്റും ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ എല്ലായിടത്തും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബാക്കി വരുന്നതൊക്കെ കൈമയും കാലുമൊക്കെ ഇടാമെന്നൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പറ്റി കൊടുക്കാം കേട്ടോ. റാഗി മുതിർന്നവരും കുട്ടികളും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ റാഗി. പിന്നെ റാഗിയിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ അടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഫേസിൽ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് വലിയണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. എന്തായാലും കിടിലൻ റിസൾട്ടാണെന്നാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ദേ ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്ന് വലിയണ പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും പുറത്തത് വലിഞ്ഞ പോലെ നമുക്ക് തോന്നണില്ല കേട്ടോ. എന്തായാലും ഒരു അരമണിക്കൂറായില്ല, നമുക്ക് എന്തായാലും ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. മാറ്റി കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം ഗൈസ്, നല്ല സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, കൊള്ളാം. അപ്പോൾ അതേ അത്യാവശ്യം നല്ലൊരു സ്കിൻ ബ്രൈറ്റ് തോന്നിയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇതാക്കുകയാണ്. നമുക്കൊന്ന് ഫേസ് മൊത്തത്തിൽ വാഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ സ്കിൻ ദേ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ റിസൾട്ടാണ്. ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്, ഒരു ബ്രൈറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫേസ് നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. എന്തായാലും കിടിലൻ റിസൾട്ടാണ്. എന്തായാലും മസ്റ്റ് ട്രൈ കേട്ടോ. എന്തായാലും റാഗിപ്പൊടി എല്ലാവരുടെ വീട്ടിലും എന്തായാലും കാണുമല്ലോ ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ്നസ് ഒക്കെ.
അപ്പോൾ സിൻചേച്ചി നല്ല കിടിലൻ ഫേസ് പാക്കാണ്. സിൻചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ അടിയിൽ വന്നിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല എളുപ്പമായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.